عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്റെ ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവന്ന ഒരു സംഭവമാണ് ഇന്ന് നമുക്ക് വിവരിക്കാനുള്ളത്. ഇറാഖിലെ ബസറയിൽ ഒരാൾ മരണപ്പെട്ടുപോയി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ജനാസ കാണാനും അദ്ദേഹത്തിന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കാനും തന്റെ ജനാസയെ തുടർന്നുള്ള സംസ്കരണങ്ങൾ നടത്താനും ഒരാൾ പോലും വന്നില്ല. അതിന്റെ കാരണം ലികസറത്ത് ഫിസ്ഖിഹി വതജാഫിന്നാസി ലഹു, ജീവിതത്തിൽ ജനങ്ങളെ വെറുപ്പിക്കുകയും കൂടുതൽ തമ്മാടിത്തരം ചെയ്തുകൊണ്ട് മുഴുവൻ സമയവും അള്ളാഹുവിന് പാപം ചെയ്ത് ജീവിക്കുകയും ചെയ്ത ഒരാളായി അറിയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സംസ്കരണത്തിൽ പങ്കെടുക്കാൻ ആ നാട്ടിലെ ഒരാളും വന്നില്ല. അവസാനം തന്റെ ഭാര്യ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് ഈ മയ്യത്തെടുത്തു കൊണ്ടുപോകാൻ ആളുകളെ കൂലിക്ക് വിളിച്ചു. പക്ഷേ ഫമാ സല്ല അലൈഹി അഹദുൻ, പള്ളിയിലെത്തിയപ്പോൾ ഒരാൾ പോലും നിസ്കരിക്കാനും വന്നില്ല. പള്ളി വളരെ വിജനമാണ്, മയ്യത്ത് കുളിപ്പിക്കാൻ ആളില്ല, സംസ്കരിക്കാൻ ആളില്ല, പള്ളിയിലേക്ക് എടുത്തു കൊണ്ടുപോകാൻ ആളില്ല, പള്ളിയിൽ വന്നപ്പോൾ നിസ്കരിക്കാനും ആളില്ല. ചുമട്ടുതൊഴിലാളികളെ കൂലിക്ക് വിളിച്ചാണ് ഈ മയ്യത്തിനെ അങ്ങോട്ടെത്തിച്ചത്. അവസാനം പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലാതെയായപ്പോൾ ഫഹമലൂഹു ഇല സ്സഹ്റാ ലിയദ്ഫനൂഹു, അദ്ദേഹത്തിന് ഖബർ കുഴിക്കാൻ പള്ളിയിലും ആളില്ലാതെ വന്നപ്പോൾ ഒരു മരുഭൂമിയിൽ കുഴിച്ചിടാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. ഈ ചുമട്ട് തൊഴിലാളികൾ മയ്യത്തെടുത്തുകൊണ്ട് ഒരു മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. وكان بالقرب من الموضع جبل فيه رجل من الزهاد الكبار.
ആ മരുഭൂമിയുടെ അടുത്ത് ഒരു മലയുണ്ട്. ആ മലയുടെ മുകളിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന നല്ല ഒരു സാഹിദായ ഒരു മനുഷ്യനുണ്ട്. ഈ മരുഭൂമിയിൽ ഈ മയ്യത്തെത്തിയപ്പോൾ ആ മനുഷ്യൻ ആ മലയിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, ഈ മയ്യത്തിന്റെ പേരിൽ എനിക്ക് നിസ്കരിക്കണം. നിസ്കരിക്കാതെ ഒരു മയ്യത്ത് മറമാടാൻ പാടില്ല. ഇയാൾ മുസ്ലിമായ മനുഷ്യനാണ്. അതുകൊണ്ട് ഒരാളെങ്കിലും ഈ മയ്യത്തിന്റെ പേരിൽ നിസ്കരിക്കണം. നിസ്കരിക്കാതെ മറമാടിയാൽ ഞാനതിന് കുറ്റക്കാരനാകും എന്ന് പറഞ്ഞിട്ട് അയാൾ മലയിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോഴോ വൻതശറൽ ഖബറു ഫിൽ ബലദി, ആ നാട്ടിലെ ഈ വിവരങ്ങൾ അങ്ങ് പരന്നുപോയി. നാട്ടിലെ ഒരാളും മയ്യത്തെടുക്കാനുമില്ല, നിസ്കരിക്കാനുമില്ല, മറമാടാനുമില്ല. അങ്ങനെ മരുഭൂമിയിലേക്ക് കുഴിച്ചിടാൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് അതിൻ്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കാൻ നമ്മളെ മറ്റേ നല്ല സ്വാലിഹായ മനുഷ്യനുണ്ടല്ലോ, ആ ഉലിയപ്പാപ്പ, അദ്ദേഹം നിസ്കരിക്കാൻ വന്നു എന്ന വിവരം നാട്ടിൽ മൊത്തം ഫ്ലാഷായി. വക്കാലു, ജനങ്ങൾ പറയാൻ തുടങ്ങി, നസല ഫുലാനുൻ ലിയുസല്ലി അലാ ഫുലാൻ. നമ്മളാ കാര്യമായ ഉസ്താദ് ഇന്നാലിന്റെ വ്യക്തിയുടെ മേലിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഫഖറജന്നാസു ഫസല്ലൗ അലൈഹി മഅസ്സാഹിദി വതഅജ്ജബൂ മിൻ സ്വലാത്തിഹി അലൈഹി. അദ്ദേഹം ഈ മയ്യത്തിന്റെ പേര് നിസ്കരിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞപ്പോൾ പരിസരത്തുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടി അദ്ദേഹത്തോടൊപ്പം നിസ്കരിക്കാൻ അവർ തീരുമാനിച്ചു. അദ്ദേഹം ഇമാമത്ത് നിന്നിട്ട് നിസ്കരിച്ചു. ഫഖാല ലഹും, എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ഇന്നഹു ഖീല ലീ ഫിന്നൗമി ഇൻസിൽ ഇലൽ മൗദിഇൽ ഫുലാനി തറാ ഫീഹി ജനാസത റജുലിൻ ലൈസ ലഹാ ലൈസ മഅഹാ ഇല്ല ഇംറഅതുഹു ഫസല്ലി അലൈഹാ. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു സ്വപ്നമുണ്ടായി. നിങ്ങളുടെ ഈ താഴ്വരയിൽ മരുഭൂമിയിൽ ഒരു മയ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് മറമാടാതെ നിസ്കരിക്കാതെ മറമാടാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങിച്ചെന്നിട്ട് നിസ്കരിക്കണം എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് അദ്ദേഹം ആ നിസ്കാരത്തിന് ശേഷം വിശദീകരിച്ചു. അപ്പോഴോ ഫഇന്നഹു മഗ്ഫൂറുൻ ലഹു, അദ്ദേഹം ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത ആളായിരുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ മയ്യത്ത് നിസ്കരിക്കാതെ മറമാടാൻ പാടില്ല. ആ മയ്യത്തിന്റെ കൂടെ തന്റെ ഭാര്യയല്ലാത്ത ഒരാൾ പോലുമില്ല, കഷ്ടം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന മയ്യത്ത് നിസ്കരിക്കണമെന്ന് എനിക്ക് അതാ സ്വപ്നമുണ്ടായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇറങ്ങി വരാനുള്ള കാരണമെന്ന് അദ്ദേഹം പറയുകയാണ്. ജനങ്ങളാകെ അത്ഭുതപ്പെട്ടുപോയി. ജനങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. കാരണം ഒരു നന്മയുമില്ലാത്ത ഈ മനുഷ്യന്റെ പേരിൽ നിസ്കരിക്കാൻ നാട്ടുകാർ ആരും അറിയാതെ ടെന്റ് കെട്ടി മലയുടെ മുകളിൽ കയറി ആരാധിക്കുന്ന ഒരു സ്വാലിഹായ ഒരു മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ പേരിൽ നാട്ടിലെ ഒരാളും മയ്യത്ത് നിസ്കരിക്കാൻ തയ്യാറാകാത്ത ഈ മയ്യത്തിന്റെ പേരിൽ നിസ്കരിക്കാൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾക്ക് അത്ഭുതം തോന്നി. അപ്പോൾ ആ സ്വാലിഹായ സാഹിദായ മനുഷ്യൻ ഭാര്യയെ വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, യസ്അലുഹാ അൻ ഹാലിഹി കൈഫ കാനത്ത് സീറത്തു. ഒരാൾ പോലും ഈ നാട്ടിൽ സഹകരിക്കാതിരിക്കാൻ മാത്രം ഇയാൾ എന്തായിരുന്നു ഇയാളുടെ ജീവിതം എന്ന് വിശദീകരിക്കാൻ പറഞ്ഞു. ഫഖാലത്ത്, ആ സ്ത്രീ പറഞ്ഞു, കാന കമാ സമീത തൂലൻ നഹാരി ഫിൽ മാഹൂർ മശ്ഗൂലൻ ബിശുർബിൽ ഖംറി. ഇയാൾക്കുള്ള കുഴപ്പം എന്താണെന്നറിയോ? ഫുൾ ടൈം ഇയാൾ വെള്ളത്തിലാണ്. ഇദ്ദേഹത്തിന് ഒരു സമയം ബോധമുള്ള ഒരു സമയം കിട്ടിയാൽ അപ്പം മുമ്പ് ഒരു കുപ്പി പൊട്ടിക്കും, കുടിക്കും, പിന്നെയും കിടക്കും. അങ്ങനെ സ്വത്ത് മുഴുവനും കള്ളു കുടിച്ച് തീർത്തു. മുഴുവൻ സമയവും അദ്ദേഹം ലഹരി ബാധിതനാണ്. അതുകൊണ്ട് ജനങ്ങളോട് സമ്പർക്കം പുലർത്തേണ്ടതും നല്ല നിലക്ക് പെരുമാറേണ്ടതും അയാൾക്കറിയില്ല. എപ്പോഴും ജനങ്ങളുമായിട്ട് വഴക്കാണ്, വീട്ടിൽ പ്രശ്നമാണ്, ബഹളാണ്. മുഴുവൻ സമയവും അദ്ദേഹം കള്ളു കുടിച്ച് മതോമുക്തനായിട്ട് കിടക്കുകയാണ് എന്ന് പറഞ്ഞു. ഫഖാല, അപ്പോൾ അയാൾ ചോദിച്ചു, ഉൻദുരി ഹൽ യഅരിദു ലഹു ശൈഉൻ മിൻ അഫ്ആലിൽ ഖൈർ. അങ്ങനെയൊക്കെ ആണെങ്കിലും അയാളുടെ ജീവിതത്തിൽ എന്തോ ഒരു നന്മയുണ്ട്. അതില്ലെങ്കിൽ ഈ മലയുടെ മുകളിൽ കയറി അള്ളാഹുവിനെ ആരാധിക്കുന്ന എനിക്ക് ഇങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാകേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിവിടെ മയ്യത്ത് വന്ന വിവരം അറിയില്ല, അയാൾ മരിച്ചവരെ എന്നെ ആരും അറിയിച്ചില്ല. പക്ഷേ ഞാൻ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് സ്വപ്നത്തിൽ ഇങ്ങനെ വിവരം ഇൽഹാമ് ലഭിക്കുകയാണ്, നിങ്ങളുടെ താഴ്വരയിൽ ഇതാ ഒരു മയ്യത്ത് കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹത്തെ മുസ്ലിമായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ജനങ്ങളെല്ലാം നിസ്സഹകരണം പുലർത്തി നിസ്കരിക്കാതെ മറമാടാൻ പോവാണ്. പള്ളിയുടെ പരിസരത്ത് പോലും അദ്ദേഹത്തെ മറമാടാൻ ജനങ്ങൾ സമ്മതിച്ചില്ല.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പാപങ്ങളെല്ലാം ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെന്നിട്ട് മയ്യത്ത് നിസ്കരിക്കണം എന്ന് എനിക്ക് ഒരു ഇൽഹാമുണ്ടാകാൻ മാത്രം ഇയാൾ എന്തോ ഒരു നന്മ ചെയ്തിട്ടുണ്ട്, അതെന്താണെന്ന് ചോദിച്ചു. ഖാലത്ത്, അപ്പോൾ പറഞ്ഞു, ലാ വല്ലാഹി ഇല്ലാ അന്നഹു കാന യഫീഖു കുല്ല യൗമിൻ മിൻ സുക്രിഹി ഇൻദ സ്വലാത്തി സുബ്ഹി ഫയുബദ്ദിലു സിയാബഹു വയതവല്ലൗ വയുസല്ലി സുബ്ഹ. ഇയാൾ എല്ലാ ദിവസവും രാവിലെ എണീക്കും. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും മുഴുവൻ സമയം അയാൾ വെള്ളത്തിലാണെങ്കിലും രാവിലെ അയാൾക്ക് ബോധമുണ്ടാവും. അപ്പോൾ അയാൾ കുളിച്ച് പഴയ ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിൽ പോയി അയാൾ സുബഹി നിസ്കരിക്കുന്നൊരു പതിവ് അയാൾക്കുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയും തന്നെയാണ് പരിപാടി. എന്താ വെള്ളടിക്കുക, ഫ്ലഗ് പൊട്ടിക്കുക. അതാണ് പറയുന്നത്. സുമ്മ യഊദു ഇലാ മാഹൂരിഹി യസ്തഗിലു ബിശുർബിഹി വലഹ്വിഹി. നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ആദ്യത്തെ പരിപാടി തന്നെ ഇതാ. പിന്നെ അയാൾ വരും, വന്നിട്ട് കള്ളു കുടിക്കും, ലക്കും ലഗാനും നഷ്ടപ്പെട്ടുകൊണ്ട് കിടക്കും, കാണുന്നവരോടൊക്കെ വഴക്കിടും, വീട്ടിലെന്നും ബഹളവും പ്രശ്നവുമാണ്. എന്നിട്ട് പറഞ്ഞു, വക്കാന ലാ യഖ്ലു ബൈതുഹു മിൻ യതീമിൻ ഔ യതീമൈനി യുഫദ്ദിലുഹു അലാ വലദിഹി. പിന്നെ രണ്ടാമത്തെ ഒരു നന്മ പറയാനുള്ള എന്താ അറിയോ? എല്ലാ ദിവസവും അയാൾ സുബഹി നിസ്കരിക്കും. പിന്നെ മറ്റൊരു നന്മ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അയാൾക്ക് ബോധം എപ്പോഴെങ്കിലും ഒന്ന് തെളിഞ്ഞാൽ എവിടുന്നെങ്കിലും അയാൾ യതീമീങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഭക്ഷണം കൊടുക്കും. അത് സ്വന്തം മക്കളോടുള്ള സ്നേഹത്തെക്കാൾ വലിയ സ്നേഹമായിരുന്നു. യുഫദ്ദിലുഹു അലാ വലദിഹി, സ്വന്തം മക്കളോട് പോലും കാണിക്കാത്ത വാത്സല്യത്തിൽ ഒന്നോ രണ്ടോ യത്തീമിനെ എപ്പോഴാണ് അദ്ദേഹത്തിന് ബോധം കിട്ടണത് അപ്പോഴൊക്കെ നാട്ടിലുള്ള യത്തീമീങ്ങളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഭക്ഷണം കൊടുക്കും. വക്കാന യുഫീഖു ഫീ അസ്നാഇ സുക്രിഹി, എപ്പോഴെങ്കിലുമൊക്കെ ബോധം തെളിയുമ്പോൾ ഫയബ്കീ വയഖൂലു, അദ്ദേഹം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയും, ഇലാഹി അയ്യ സാവിയത്തിൻ മിൻ സവായാ ജഹന്നം തുരീദു അൻ തംലഅഹാ ബിഹാദൽ ഖബീസ്. അല്ലാഹുവേ, നരകത്തിൻ്റെ ഏത് കുഴിയിലാണ് ഈ പാവപ്പെട്ട എന്നെ നീ കൊണ്ടുപോയി ഇടുന്നത് എന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു മൂന്ന് കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്.
അല്ലാത്ത സമയങ്ങളിൽ മുഴുവനും അയാൾ വെള്ളമടിച്ച് ലക്കും ലഗാനും നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് തന്നെയാണ് ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ നന്മ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ എനിക്ക് ഇൽഹാമുണ്ടായത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അദ്ദേഹത്തെ വെറുത്ത് ഒരു മരുഭൂമിയിൽ മറമാടാൻ പോയപ്പോൾ അവസാന നിമിഷത്തിൽ ജനങ്ങൾ തടിച്ചുകൂടി മയ്യത്ത് നിസ്കരിക്കാനുണ്ടായ കാരണം അതാണ്. എല്ലാ ദിവസവും സുബഹി നിസ്കരിക്കും, യത്തീമീങ്ങളെ തലോടും, അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യും. ബോധം വരുമ്പോഴൊക്കെ അദ്ദേഹം ഖേദിച്ചുകൊണ്ട് കരഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യും. അപ്പൊ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം, യത്തീമീങ്ങളെ സംരക്ഷിക്കുക, അത് ഒരു വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. എന്തൊക്കെ പരാക്രമങ്ങൾ ഒരാൾ ചെയ്താലും അതിനെയെല്ലാം പൊറുക്കാൻ മാത്രമുള്ള ഒരു വലിയ സേവനമാണ് യത്തീമീങ്ങളെ സേവിക്കുക, അവർക്ക് വേണ്ട ഖിദ്മത്തുകൾ ചെയ്യുക എന്ന് പറയുന്നത്. മാത്രമല്ല, ആ മനുഷ്യന് ബോധം വരുമ്പോഴെല്ലാം പടച്ചവനെ, ഞാനാണ് ലോകത്തെ ഏറ്റവും വലിയ തമ്മാടി എന്ന് പറയുന്ന ഒരു ചിന്ത, ഒരു മനോഭാവം ആ മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അത് തൗബയുടെ ഒരു മനസ്സാണ്. അതിൻ്റെ കാരണം കൊണ്ടെല്ലാം അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ കൊടുത്തു പുറത്തു. ആ നാട്ടിലെ ഏറ്റവും നല്ല ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് ഇമാമായി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായി എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ യതീമീങ്ങളായ സാധുക്കളായ പല ആളുകളും ഉണ്ടാകും. അവരെയൊക്കെ ദത്തെടുക്കാനും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാനും നമ്മൾ തയ്യാറാകണം. അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാഖദ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഞാനും യതീമിനെ സംരക്ഷിക്കുന്ന ആളും ഈ രണ്ട് വിരൽ എങ്ങനെയാണ് അടുപ്പം പ്രാപിച്ചിരിക്കുന്നത്, ഇതുപോലെ സ്വർഗത്തിൽ ഒരുമിച്ചുണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങളെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ഈ മഹത്തായ മജ്ലിസിൻ്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നാഫിയായ ഇൽമ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഇൽമ പഠിക്കാനുള്ള ബുദ്ധിയും ഫഹമും അഖലും കാമിലായ അദബും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഉലൂമുകളൊക്കെയും നീ നാഫിയാക്കി തരണേ റഹ്മാനെ. കിബ്ർ, ഹസദ്, റിയാ, ഉജ്ബ് പോലെയുള്ള എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ ലോകത്തോട് വിട പറയുമ്പോൾ എല്ലാ ബാധ്യതകളിൽ നിന്നും സുരക്ഷിതരായ നിലയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ പള്ളിയുടെ പരിസരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങളുടെ അർവാഹുകളിലേക്ക് ഈ മഹത്തായ മജ്ലിസിന്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.